അവർ അനുസരിക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. സഭയെപ്പോലും അനുസരിക്കുന്നില്ലെങ്കിൽ അവർ നിനക്ക് വിജാതീയരെ പോലെയും ചുങ്കക്കാരെ പോലെയും ആയിരിക്കട്ടെ. ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തിയെ പോലെയോ നികുതി പിരിവുകാരനെ പോലെയോ പെരുമാറുക എന്നർത്ഥം മത്തായി സുവിശേഷമാണ്. ഇത് തന്നെയാണ് പരിശുദ്ധ പിതാവും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതക്കാരോട് പറഞ്ഞത്. സമൂഹത്തിന്റെ മാതൃകകളും കൂട്ടായ്മയുടെ യഥാർത്ഥ ഗുരുക്കളുമായിരിക്കേണ്ട ചിലർ, പ്രത്യേകിച്ച് ചില വൈദികർ, സിനഡ് തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കാനും എതിർക്കാനും വർഷങ്ങളായി നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. നിങ്ങൾ അവരെ പിന്തുടരരുത് എന്ന് തന്നെയാണ് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്നത്. ക്രിസ്തുമസ് അടുത്ത് വരികയാണ്. രൂപതയ്ക്ക് പ്രധാനം ക്രിസ്തുമസ് കാലത്തെ സെന്റ് മേരീസ് ബസലിക്കയിൽ ഏകീകൃത കുർബാന തന്നെയാണ്. ഫാദർ തരിയൻ ഞാളിയത്തിനെ സെന്റ് മേരീസ് ബസലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററായി വികാരിയുടെ എല്ലാ ചുമതലയോടും കൂടി അധികാരങ്ങളോടും കൂടി നിയമിച്ചു. അത് അപ്പസ്തലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഉത്തരവ് വന്നു കഴിഞ്ഞു. ഇനി ബസലിക്കയിൽ അൾത്താര അഭിമുഖ കുർബാന നടത്തുക ഞാളിയത്തച്ഛന്റെ ഉത്തരവാദിത്വവും ചുമതലയുമാണ്. അത് നടത്തുക തന്നെ ചെയ്യും. ഇതേ ബസലിക്കയിൽ ഇത്രകാലം ഉണ്ടുറങ്ങിക്കഴിഞ്ഞിരുന്ന വിമത പ്രധാനി ഫാദർ വർഗീസ് മണവാളനെ തന്റെ സ്ഥാനം വിട്ടുകൊടുക്കാതിരിക്കാൻ മണവാളൻ കോടതിയെ സമീപിച്ചെങ്കിലും സ്ഥലമാറ്റം റദ്ദാക്കാൻ കോടതി വിസമ്മതിച്ചു. വർഗീസ് മണവാളനോട് നിർദ്ദേശമനുസരിക്കാത്തതിനും സഭയെ അവഹേളിച്ച് കോടതിയിൽ രൂപതയ്ക്കെതിരെ പോയതിനും വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ VATHICAN ഇടപെട്ട് എക്സ് കമ്മ്യൂണിക്കേഷൻ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ വർഷങ്ങളെടുത്ത് കാലങ്ങളെടുത്ത് അതിന്റെ വഴി മുന്നോട്ട് പോകും. എന്നിട്ടും അവിടെ കുളയട്ട പോലെ കടിച്ചു തൂങ്ങിക്കിടക്കാനാണ് മണവാളന്റെ ശ്രമങ്ങൾ. ഏത് മനുഷ്യന്റെയും സുഖസൗകര്യങ്ങൾക്ക് കുറവ് സംഭവിക്കുമെങ്കിൽ സ്വാഭാവികമായും ആ സ്ഥാനം നിലനിർത്താൻ ഏത് നീചപ്രവൃത്തിയും ചെയ്യും. അതാണ് ഇപ്പോൾ മണവാളൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടച്ചിട്ട ബസലിക്ക വിട്ടുകൊടുത്താൽ വിമതർ ഒന്നടങ്കം സഭയ്ക്ക് പുറത്തായ അവസ്ഥയാകുമെന്ന് മണവാളനും വിമതർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ വളഞ്ഞ വഴികൾ. അത് നടക്കില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. കത്തീഡ്രൽ സുഗമമായി പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് ധൈര്യമായി പോകുക. ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം തേടണം. സഭയുടെ നിർദ്ദേശമനുസരിച്ച് കുർബാന അർപ്പിക്കുക എന്നത് അത് തന്നെയാകണം ലക്ഷ്യം. താൻ പണിയുന്ന സഭ അന്ധകാര ശക്തികളെ അതിജീവിക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പൗലോസാകട്ടെ വിശ്വാസികളെ വിജയകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്നതിനും സഭ പണിയുന്നതിനുമായി തന്റെ ജീവിതം തന്നെ ഒഴുക്കിക്കളഞ്ഞു. തിമോഥെയോസും അങ്ങനെ തന്നെ ചെയ്തു. ഇവിടെ വിമതരാകുന്ന അന്ധകാര ശക്തിയെ അതിജീവിച്ച് മുന്നേറുക തന്നെയാണ് സഭയും രൂപതയും ഒക്കെ. പൗലോസും തിമോഥെയോസും ഒക്കെ സഭയെ വളർത്തിയെങ്കിൽ മുണ്ടാടനും മണവാളനും ഷൈജു അന്യയും ഒക്കെ ചേർന്ന് സഭയെ ഇതാ തളർത്തുകയാണ്. വിശ്വാസികൾ പക്ഷേ തളരില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത ഇപ്പോഴും പ്രൗഢഗംഭീരമായി അണിഞ്ഞൊരുങ്ങി പഴയ യശസ്വിയോടെയും പ്രൗഢിയോടെയും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിമതരുടെ ദുഷ്ചെയ്തികൾ കൊണ്ട് അടഞ്ഞു കിടന്നിരുന്ന ബസലിക്ക വീണ്ടും അതാ തുറക്കാനായി തരിയൻ ഞാളിയത്ത് പിതാവിനെ ചുമതലയേൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും രൂപതയുടെ നട്ടെല്ല് വീണ്ടും ഒന്നുകൂടി ദൃഢമായിരിക്കുന്നു, കുരിയ ശക്തമായി ദൃഢമായി പിടിമുറുക്കിയിരിക്കുന്നു എന്ന് ഏതൊരു കുഞ്ഞു വിശ്വാസിക്ക് പോലും മനസ്സിലാകുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അതിരൂപതയെ ചുറ്റിപ്പറ്റി ഇടവകകളിലുമൊക്കെ നടക്കുന്നത്.